സംസ്ഥാനത്ത് 3 പനി മരണം കൂടി. 24 മണിക്കൂറിനിടെ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത് 159 പേർക്ക്. 42 പേർക്ക് H1N1 സ്ഥിരീകരിച്ചു. 24 മണിക്കൂർ വരെ പനിക്ക് ചികിത്സ തേടിയത് 11,050 പേരാണ്. 8 പേർക്ക് എലിപ്പനിയും 32 പേർക്ക് മഞ്ഞപ്പിത്തവും സ്ഥിരീകരിച്ചു.
സംസ്ഥാനത്ത് പകർച്ചവ്യാധി വ്യാപനം അതിരൂക്ഷമാണ്. 3 പേർ കൂടി പനി ബാധിച്ചിന്ന് മരിച്ചു. 24 മണിക്കൂറിനിടെ 159 പേർക്കാണ് കേരളത്തിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. 42 പേർക്ക് H1N1 സ്ഥിരീകരിച്ചു. 8 പേർക്ക് എലിപ്പനിയും 32 പേർക്ക് മഞ്ഞപ്പിത്തവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. 11,050 പേരാണ് പനി ബാധിച്ച് ആശുപത്രിയിലെത്തിയത്. 5 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം പനി ബാധിതരുടെ രോഗവിവര കണക്കുകൾ ഇന്നാണ് ആരോഗ്യവകുപ്പ് പുറത്തുവിടുന്നത്. കഴിഞ്ഞ 5 ദിവസത്തിനിടെ സംസ്ഥാനത്ത് 493 പേർക്ക് ഡെങ്കിപ്പനിയും 158 പേർക്ക് H1N1 സ്ഥിരീകരിച്ചിരുന്നു. എല്ലാ ദിവസവും പ്രസിദ്ധീകരിക്കുന്ന രോഗക്കണക്കുകൾ ജൂലൈ 1-ന് ആരോഗ്യവകുപ്പ് നിർത്തിവെച്ചിരുന്നു. ശമ്പളം കിട്ടാത്ത NHM ജീവനക്കാർ നിസ്സഹകരണം പ്രഖ്യാപിച്ചതോടെയാണ് ഏകീകൃത കണക്ക് പ്രസിദ്ധീകരിക്കുന്നത് നിർത്തിവെച്ചത്. ഇന്നലെ NHM ജീവനക്കാർക്കായി 45 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചതിന് പിന്നാലെയാണ് വെബ്സൈറ്റിൽ കണക്കുകൾ പ്രസിദ്ധീകരിച്ചത്. കണക്ക് പുറത്തുവിടാത്തതിൽ ഔദ്യോഗിക വിശദീകരണമൊന്നും സർക്കാർ നൽകിയിരുന്നില്ല. Janam, Thiruvananthapuram.